Hello guys, welcome back to another vlog. നമ്മളിന്ന് ഇന്നൊരു ഇട ദിവസമാണ്, ഇന്നൊരു അവധി ദിവസമാണ്. അപ്പോൾ ഇന്ന് റെസ്റ്റൊക്കെ എടുക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം പൊള്ളാച്ചി വാൽപ്പാറയൊക്കെ റൂട്ട് പോയതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ചൊരു മാസത്തേക്കൊന്നും റൈഡ് പോകണ്ടെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇന്നൊരു അവധി ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ നല്ല കാലാവസ്ഥയും ഉച്ച കഴിഞ്ഞ് മഴ പെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു കാലാവസ്ഥ കിട്ടിയിട്ട് വെറും ഒരു റൈഡ് പോകാതിരുന്നാൽ ശരിയല്ലല്ലോ. അപ്പോൾ നേരെ നമ്മൾ ഒരു വെറുതെ ഒന്ന് ഇറങ്ങിയേക്കണതാണ്. ഒരു ഡെസ്റ്റിനേഷൻ അങ്ങനെ ഒന്നും ഇല്ല. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കുറച്ച് നാളായിട്ട് ആലോചിക്കുന്നതാണ് നമ്മുടെ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് വഴി ഏലപ്പാറ ആ റൂട്ട് പോകണമെന്നുള്ളത്. അപ്പോൾ ആ റൂട്ടാണെന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ്, ഫ്രണ്ടിൽ വണ്ടി. അപ്പോൾ ആ റൂട്ടാണ് ഞാനൊന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നല്ല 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 കാഴ്ചകളാണ്, നല്ല റോഡുകളാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്, റിവ്യൂസൊക്കെ അറിയാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല കേരളത്തിലെ ഏറ്റവും നല്ല റോഡ് അഥവാ നല്ല ഭംഗിയുള്ള കാഴ്ചയുള്ള റോഡ് എന്നൊക്കെ പറയുന്നത് ഗ്യാപ്പ് റോഡാണ് മൂന്നാറിലെ. അപ്പോൾ ഏകദേശം അതിനോട് അത്രയും ഭംഗിയുള്ള നല്ല രീതിയിൽ കാഴ്ചകളുള്ള നല്ല കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ ഉള്ളൊരു റൂട്ടാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോകുന്ന വഴിയിൽ നല്ല രീതിയിൽ ഇഷ്ടം പോലെ ഈ ഒരു തേയിലത്തോട്ടങ്ങളുടെ വ്യൂവും അതുപോലെ തന്നെ പൈൻമര ഫോറസ്റ്റിൻ്റെ ഒക്കെ ലോങ് വ്യൂവും അങ്ങനെയുള്ള ഒരുപാട് വ്യൂ ഒക്കെ ഉള്ളൊരു റൂട്ടാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡെസ്റ്റിനേഷൻ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് റോഡ് ട്രിപ്പാണ് എപ്പോഴും അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു നല്ല റോഡ് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുത്ത ഈ റൂട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. കാരണം അത്രയ്ക്ക് വ്യൂസൊക്കെ ഉണ്ട് ആ പോകുന്ന വഴിയിലൊക്കെ. ഇപ്പോൾ ഞാൻ പോകുന്നത് കോട്ടയത്തിൻ്റെ ഏതോ ഒരു ഭാഗത്തു കൂടെയാണ്, ഉള്ളുവഴിയിലൂടെയൊക്കെയാണ്. നിറയെ റബ്ബർ തോട്ടങ്ങളും അതുപോലെ തന്നെ നിറയെ കൈതച്ചക്ക, അതായത് പൈനാപ്പിളൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെയാണ്. ഇവിടെ നോക്കി കാണാൻ കഴിയും. മഴയായതുകൊണ്ട് തന്നെ ഈ ഒരു റബ്ബർ വെട്ടുന്നതിന് വേണ്ടി വെള്ളം നനയാതിരിക്കാൻ വേണ്ടി അതിന് പ്ലാസ്റ്റിക്കിന് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ആ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാഴ്ച നമ്മൾ വീഡിയോ തുടങ്ങാം. ഏകദേശം ഇവിടെ നിന്നൊരു 30 കിലോമീറ്റർ ദൂരം കൂടി ഉണ്ട് ഇനി വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിലേക്ക്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയും ആ നല്ല മനോഹരമായിട്ടുള്ളൊരു റൂട്ടും കേരളത്തിലെ മറ്റൊരു മനോഹരമായിട്ടുള്ള റൂട്ടും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും ഈ വീഡിയോയിലൂടെ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ലെങ്ത് ഇല്ലാത്ത രീതിയിൽ നല്ലൊരു ആ ഒരു റോഡ് ട്രിപ്പിൻ്റെ കാഴ്ച മാത്രമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി it's me Kalesh Velayudhan, welcome back to Kalus vlog. അപ്പോൾ നമ്മളിപ്പോൾ മുണ്ടക്കയം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇനി വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിലേക്ക് 17 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്കമാലിയിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും ഇടയ്ക്കൊന്നും നിർത്തേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഈ വാട്ടർഫാൾസ് എത്തിയിട്ടൊന്ന് നിർത്തി ഒരു ചായ കുടിച്ച് പോകാമെന്ന് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം നമ്മൾ ഇനി ഒരു 3 കിലോമീറ്റർ കൂടിയാണ് കാണിക്കുന്നത് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിലേക്ക്. കാലാവസ്ഥ ആകെ മാറി, അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നല്ല രീതിയിൽ മാറ്റം വന്നു, നല്ല തണുപ്പ് വന്നു, മഴക്കാരൊക്കെ നല്ല രീതിയിലുണ്ട്. ഇപ്പോൾ ഹെയർ പിന്നുകളൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇടതുവശത്തൊക്കെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ചുള്ളൂ. മഴ പെയ്യാത്തതുകൊണ്ട് ആ ഒരു പൂർണ്ണമായിട്ട് ആ ഒരു ഭംഗി വെള്ളച്ചാട്ടത്തിനില്ല. ഒരു മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായേനെ വെള്ളച്ചാട്ടം. ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ വളഞ്ഞങ്ങാനത്തെങ്ങാനും വെള്ളച്ചാട്ടം ഇല്ലാന്നുണ്ടെങ്കിൽ പളി പാളി. നമ്മളാ ഒരു കാന്തല്ലൂർ പോയപ്പോഴും ആ ഒരു അവസ്ഥ തന്നെയായിരുന്നു, നമുക്ക് വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നല്ല ഫ്രണ്ടിൽ നമ്മുടെ വലിയ വലിയ പാറ, വലിയ പാറ കൊണ്ടൊക്കെ ഉള്ള മലയായിട്ടെന്നറിയാം, ഭീമാകാരമായ മലയാണ്. ഞാൻ പറഞ്ഞില്ലേ സോളോ റൈഡാണ് പോണതെന്ന്, കൂടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മലകളുടെ കടത്തിലും ചെറിയ തോതിലൊരു പേടി തോന്നും, സ്വാഭാവികം. അപ്പോൾ ഇനിയിപ്പോൾ 2-2.5 കിലോമീറ്റർ കൂടിയാണുള്ളത്. ഞാനിപ്പോൾ കുറേ വണ്ടികളൊക്കെ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു, ഞാനതിനൊക്കെ കയറി വന്നത്. കാരണം നമ്മൾ ആ ഒരു വാട്ടർഫോൾസിനടുത്ത് എത്തുന്നിടത്ത് വണ്ടികളൊന്നും ഇല്ലാത്ത രീതിയിൽ വളഞ്ഞു വരുമ്പോൾ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് മുമ്പിൽ കുറച്ച് ബൈക്കുകളൊക്കെയാണുള്ളത്, റൈഡേഴ്സ് തന്നെയാണ്. ഇവിടെ നമ്മുടെ ഇടതുവശത്തൊക്കെ നല്ല രീതിയിൽ വലിയ മലകളൊക്കെ ഉണ്ട്, അടിപൊളി. ഈ വളവ് തിരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു കാഴ്ച ഉണ്ടെന്നുണ്ടെങ്കിലോ മനസ്സിന് എന്ത് സുഖമായിരിക്കും അറിയാമോ. അതുമാത്രമല്ല നമ്മൾ ഈ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് തുറന്നിടാണെന്നുണ്ടെങ്കിൽ ആ മുഖത്തേക്ക് തണുത്ത കാറ്റടിക്കുമ്പോഴും നല്ല രസമാണ്. എനിക്ക് അങ്ങനെ പോകാനാണ് ഇഷ്ടം. പിന്നെ ഈ ഒരു മൈക്കൊക്കെ വെച്ചാണെന്നുകൊണ്ട് കാറ്റിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആകും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടച്ചിട്ട് പോണത്. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ മൈക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ തുറന്നിടും. കല്ലുകളൊക്കെ നിൽക്കണമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തള്ളിയാൽ നിൽക്കണുണ്ടോ. ഫ്രണ്ടിൽ 2 വണ്ടിയുണ്ട്, അവരെ ഒന്ന് ഓവർടേക്ക് ചെയ്യാം, എന്നാലേ ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ കൃത്യമായിട്ട് എത്തുള്ളൂ. ഇവിടുന്ന് പാഞ്ചാലിമേടിലേക്ക് റൈറ്റ് നിന്ന് കാണിക്കുന്നുണ്ട്, കുമളി നേരെ തന്നെ. പാഞ്ചാലിമേടിലേക്കൊന്നും പോകണില്ല. അപ്പോൾ ഈ റൂട്ടിൽ ആദ്യത്തെ തേയില കണ്ടു കേട്ടോ. ആ മുകളിൽ തേയിലത്തോട്ടമുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം അവിടെ എത്താറായിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുകൾ ഉള്ളിൽ തോന്നി തുടങ്ങി. ഇനി ഒരു 1 കിലോമീറ്ററാണ് പാഞ്ചാലിമേട്. നേരത്തെ അവിടെ പാഞ്ചാലിമേടിലേക്ക് റൈറ്റിൽ 3 കിലോമീറ്റർ കണ്ടു, അത് ഉള്ളിൽ വന്നുകൊണ്ടാണ്. ഒരു ആനവണ്ടി നമ്മുടെ മുമ്പിൽ പോകുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്ക് ഇനി വെറും 1 കിലോമീറ്റർ മാത്രം. നമ്മൾ ആനവണ്ടിയെ ഓവർടേക്ക് ചെയ്തു മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മുമ്പിൽ ഒരു തരത്തിലുള്ള വണ്ടികളൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. കണ്ണാടിക്കൂടെ നോക്കുമ്പോൾ ആ ഒരു ആനവണ്ടി പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ, അതേ മുമ്പിലും ആനവണ്ടി ബാക്കിലും ആനവണ്ടി, ഈ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് ആ ചുവപ്പ് നിറം. ഏതായാലും ആ കളറ് കൊടുത്തത് കണ്ടുപിടിച്ചതാണാവോ, നല്ല രീതിയിൽ നല്ല അടിപൊളിയാണ് ആ കളറ്. പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ അത് വരണതാണ് നല്ല രസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയൊക്കെ വരുമ്പോഴല്ലോ മാരക വ്യൂ തന്നെയാണ് ആ ഒരു KSRTC വണ്ടി വരുന്നത്. ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട്. നല്ല വളവും തെരുവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നല്ല രസമുണ്ട് ഇതിലൂടെ ഓടിക്കാനായിട്ട്, നല്ല വഴിയാണ്.
എത്തിപ്പോയി. നമ്മൾ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് എത്തിപ്പോയി. നല്ല വെള്ളമുണ്ട്, കുഴപ്പമില്ല, നല്ല ആളുകളുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാഴ്ചകൾ അതിൻ്റെ കാണാം. ഇവിടുന്ന് ഒരു ചായ കുടിക്കണം. കുറേ നേരമായി ഞാൻ കഴിച്ചിട്ട് വിശന്നിട്ട് വെള്ളം. ഞാൻ രാവിലെ 6 മണിക്ക് ഭക്ഷണം കഴിച്ചതാണ്. ആ കൈ കാലൊക്കെ വിറച്ച് തുടങ്ങി. നല്ല രസമുണ്ട് കേട്ടോ. ആഹാ, നമുക്ക് വണ്ടി ഇവിടെ ഒതുക്കി വെച്ചിട്ട് സ്വസ്ഥമായിട്ട് വന്ന് കൃത്യമായിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു വാഗമൺ റൂട്ടിലേക്ക് കിടക്കുകയാണ്. ഇവിടെ അധികം തിരക്കുകളൊന്നും കാണുന്നില്ല. നല്ല രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. വലിയ തോതിലുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ പള്ളികൾ. ഈ പള്ളികളൊക്കെ ഇരിക്കുന്ന ഒരു വ്യൂ മാരക വ്യൂ കേട്ടോ. മലമുകളിലൊക്കെ ആയിട്ട് ഇവിടെ ഇപ്പോൾ തേയിലത്തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങകലെ ഒരു മല കാണുന്നുണ്ട്. അതിങ്ങനെ മഞ്ഞ് മൂടി കോടയിൽ മൂടി നിൽക്കുകയാണ്. വേണ്ടത്ര രീതിയിലുള്ള കോടയൊന്നും കാണുന്നില്ല. അത് മഴയൊന്നും പെയ്തിരുന്നെങ്കിൽ കോടയിലെ കൂടെ ഇങ്ങനെ പോകായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പിള്ളേർ ഡാൻസ് കളിച്ചിട്ടുണ്ടോ, ക്യാമറ കണ്ടിട്ടാണ്. അപ്പോൾ അതെ നോക്കിയാൽ വ്യൂ നോക്കിയാൽ എന്ത് മനോഹരമാണെന്ന് നോക്കി. ഇവിടുന്ന് തുടങ്ങി നമ്മുടെ ഈ ഒരു കാഴ്ചയുടെ ഒരു വസന്തം തുടങ്ങിയാണ്ടോ. എത്ര മനോഹരമായ റൂട്ടാണെന്ന് അറിയാമോ അത്. മനോഹരം എന്ന് വെച്ചാൽ അതിമനോഹരമാണ്. നമ്മൾ ഗ്യാപ്പ് റോഡ് പോലൊക്കെ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു റൂട്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ റൂട്ട് പിടിക്കണം. പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷൻ വേണ്ട, നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്നത് മൊത്തം നമുക്ക് കാഴ്ചകളാണ്. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അത് നോക്കിയേ, ഈ ഒരു വളവ് തിരിഞ്ഞ് വരുമ്പോൾ വേറെ കാഴ്ച. അതെ, അടുത്ത മലനിരകൾ, നല്ല അടിപൊളി വളവ്, നല്ല സൂപ്പർ റോഡ്. നോക്കിയേ അതിൻ്റെ ഭംഗി നോക്കിയേ. ഈ റോഡ് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയത്. ഈ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ കയറി ചെല്ലണം. അപ്പോൾ കാണാം, കാഴ്ചകൾ കാണാം, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ഇത് കണ്ടത് ചെറുത്, കാണാനിരിക്കുന്ന അതിമനോഹരം. പൊളി മൂഡ്.
ഈ റോഡ് നല്ല രസമുണ്ടല്ലോ അല്ലേ? വളവും തിരിവൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് ഓടിക്കാൻ വേണ്ടി. അതുമാത്രമല്ല അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ വന്നിട്ടുണ്ട്. ഈ കടകളൊന്നും ഇല്ലാതിരുന്നു ഇങ്ങനെ ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഇങ്ങനെ ഒരു തരത്തിലുള്ള കടകളോ കെട്ടിടങ്ങളോ ഒന്നുമില്ല, ഇതുപോലത്തെ ഒരു റോഡ് മാത്രം. അത് പിന്നെ ഈ കാണുന്ന കുറ്റിച്ചെടികളൊക്കെ നിറയെ തേയിലത്തോട്ടങ്ങളായിരിക്കണം. അപ്പോൾ അതിൻ്റെ ഭംഗി എന്തായിരിക്കും? അത് തന്നെയാണ് നമ്മൾ പോകുന്ന കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡുകളിലൊന്നായിട്ടുള്ള ഗ്യാപ്പ് റോഡിൽ ഉള്ളത്. ഇവിടെയും അതുപോലെ തന്നെ കുറച്ചുകൂടെ ആയിട്ട് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അകലൊക്കെ നിറയെ തേയിലത്തോട്ടങ്ങൾ കാണുന്ന, അതിൻ്റെ മുകളിലൊക്കെ ഓരോ കെട്ടിടങ്ങളും റിസോർട്ടുകളും അതുപോലെ തന്നെ തേയില ഫാക്ടറികളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ ചെറിയ ചെറിയ കുറ്റിച്ചെടികളിലൊക്കെ നിറയെ ചെറിയ പൂക്കളൊക്കെ ഉണ്ട്. അതിപ്പോൾ ക്യാമറയിൽ എത്രത്തോളം കാണാൻ കഴിയുന്നതെന്ന് അറിയില്ല. എന്തായാലും കണ്ണിന് നല്ല കാഴ്ചയാണ്. ഓരോ വളവ് തിരിഞ്ഞു വരുമ്പോഴും ഓരോ കാഴ്ചകളാണ്. എത്ര മനോഹരമായിട്ടുള്ള റോഡാണ്. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നെങ്കിൽ ഈ കാഴ്ച കാണാൻ പറ്റുമോ? ഞാൻ ഇങ്ങോട്ട് വരണ്ട വരണ്ട എന്നുള്ളൊരു ചിന്തയായിരുന്നു. കാരണം ഞാനങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറില്ല. എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒപ്പമാണ് യാത്ര ചെയ്യാറ്. അങ്ങനെ പൊതുവേ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ താല്പര്യപ്പെടാറില്ല. എനിക്കിങ്ങനെ വർത്തമാനം പറഞ്ഞൊക്കെ പോകണം. ഇങ്ങോട്ട് വരുന്ന സമയം വരെ ആ ഒരു തൃപ്തിയില്ലായ്മയും അതുപോലെ തന്നെ ആ ഒരു പേടിയും ഒക്കെ ആയിരുന്നു ഉള്ളിൽ. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ വരുന്നോറും എൻ്റെ ഉള്ളിൽ ആ മനസ്സിൽ അത്തരത്തിലൊരു ചിന്ത പോലും കടന്നു വന്നില്ല. ഇത് മാത്രമല്ല, ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ഇത്രയും കാഴ്ചകളായപ്പോൾ അത് ഓർത്ത് പോലുമില്ല. ഇപ്പോൾ ഞാൻ ആ പിള്ളേരുകൾ മൂന്നാല് പേര് കൂടി ഇങ്ങനെ തുള്ളി അർമാദിച്ചൊക്കെ പോണ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിലേക്കൊരു കാഴ്ച കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ആ കൂട്ടുകാർ ഇല്ലാത്തതിൻ്റെ ഒരു ഫീല് തോന്നിയത്. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടും നമുക്കത് പറ്റില്ല എന്നൊക്കെ നമ്മൾ ഇരിക്കുന്നതാണ് നമ്മുടെ കുഴപ്പം. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊന്നും നമുക്കൊരു പ്രശ്നമില്ലെന്നേ. അത് നല്ല ഭംഗി ഉള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് യാത്ര ചെയ്യുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ലാതെ വരും എന്ന് കരുതി വായ തോന്നിടത്തേക്കൊന്നും കയറി പോകരുത്. നല്ല ആളുകൾ പോകുന്ന വഴികൾ, നല്ല റൂട്ടുകൾ, നമുക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ടുള്ള ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഇത്രയും കുളിർമയാകുന്ന, അല്ലെങ്കിൽ മനസ്സിത്ര ശാന്തിയാകുന്ന ഒരു വേറൊരു ഒന്നുമില്ല ഈ ഭൂമിയിൽ. അതിപ്പോൾ ഇത് ഈ ഒരു ട്രാവൽ തരുന്ന ഒരു ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് അതാണ്. ഇതിൻ്റെ ഇടവഴിക്കൊക്കെ കയറി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാഴ്ചയൊക്കെ ഉണ്ടാവും. ഞങ്ങളാരും പോകാത്തതുകൊണ്ട് ഞാൻ പോകാത്തതാണ്. അത് ഇപ്പോൾ യൂക്കാലി മരങ്ങളൊക്കെയാണ് നമ്മുടെ കാഴ്ചയിൽ. അപ്പം ഞാൻ പറഞ്ഞ പോലെ വെറുതെ ഇരിക്കുന്നതാണെങ്കിൽ ഒരു 10,000 1,500 രൂപയെ വരുള്ളൂ ഒരു മാസത്തിൽ ഒരു ട്രിപ്പ്. പിള്ളേരൊക്കെ കൂടി ഇവിടേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ വലിയ ബൈക്കൊന്നും വേണ്ട, സാധാരണ നമ്മുടെ സ്കൂട്ടിയിലായാലും വരാം, അല്ലെങ്കിൽ പറയുന്ന ചെറിയ വണ്ടിയിൽ ഏത് വണ്ടിയായാലും അതെടുത്ത് നമുക്ക് വരാം, കാഴ്ചകൾ കാണാം, മനസ്സ് നിറഞ്ഞ് പോവുക. നമ്മൾ പിറ്റേ ദിവസം തുടങ്ങി ഒരു പ്രത്യേക മൈൻഡിലും നല്ലൊരു കൂൾ മൈൻഡിലൊക്കെ തന്നെയായിരിക്കും നമ്മളിരിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞിട്ട് വേണ്ട, ഇപ്പം നമുക്കറിയാലോ, നമ്മളെല്ലാ യാത്ര ചെയ്യുന്ന ആളുകളും പറഞ്ഞ് കേൾക്കുന്നൊരു കാര്യം കൂടിയാണത്. യാത്ര ചെയ്യുന്നതിൽ ഏറ്റവും വലിയൊരു മനസ്സുഖം വേറെ ഒന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. നമ്മളത് കേൾക്കുമ്പോൾ നമുക്കൊന്നും തോന്നില്ല എന്നുണ്ടെങ്കിലും നമ്മളത് അനുഭവിച്ചറിയുമ്പോൾ ഒരു നല്ലൊരു ഫീല് തന്നെയാണത്. നമ്മുടെ ഇടതുവശത്തൊക്കെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഞാനൊരു ഏതെങ്കിലും ഒരു വ്യൂ പോയിൻറ്റ് വരുമ്പോൾ അത് കാണിച്ചു തരാം. ഇടതുവശത്ത് നിറയെ ഇപ്പോൾ തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കുറ്റിച്ചെടികളൊന്നും കാണിക്കണില്ല. ഞാൻ ആ ഒരു വ്യൂ വരുന്ന സമയത്ത് ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഈ വളവ് തിരിഞ്ഞ് വരുമ്പോൾ കാണുന്നൊരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞാണ്ടല്ലോ, മാരകമെന്ന് വെച്ചാൽ അതിമാരക വ്യൂ ആണ്. ഞാൻ ഈ ചെസ്റ്റിലാണ് ഗോപുരം വെച്ചേക്കണത്, അതുകൊണ്ട് തിരിഞ്ഞ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അല്പം ചടങ്ങാണ്. ഞാൻ ഏകദേശം അവിടെയൊക്കെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ പോയി കാണിക്കാം. അകലെ ഇങ്ങനെ ഈ പറയുന്ന തേയിലത്തോട്ടങ്ങളുടെയൊക്കെ നടുവിലായിട്ട് കുറച്ച് കുറച്ച് പല കളറിലുള്ള വീടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ല ഭംഗിയാണ്. ഞാൻ ഇവിടെ കണ്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ടാവും മിക്കവാറും. ഞാനൊന്ന് അത് കാണിക്കുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ നിന്ന് അടുത്തൊന്നും വ്യൂ പോയിൻ്റ് കാണുന്നില്ലല്ലോ ഗൈസ്. ഇവിടെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഇങ്ങനെ പൊങ്ങിക്കണോണ്ട് ആ ഒരു ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല, എങ്ങനെ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. എന്നാലും ഉണ്ടാവും, ഇതൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഞാനത് ഗൂഗിൾ മാപ്പിൽ കണ്ടിരുന്നു. അതെ, ഇവിടെ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ റോഡ് അവിടെ നിന്ന് വളഞ്ഞു വരും. അതുപോലെ തന്നെ താഴെ ആ ഒരു പച്ച നീലയും കളറിലുള്ള കട എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ആ സൂപ്പർ വഴി. ഓ, ഞാൻ വ്യൂ പോയിൻ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഇത്ര മനോഹരമായൊരു വ്യൂ പോയിൻ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. എൻ്റെ പൊന്നിത് നോക്കിയത് എന്താ സംഭവം നോക്കി. എൻ്റെ അമ്മ കില്ലാടി. ഇവിടെ വണ്ടി നിർത്താമോ? ഞാൻ വണ്ടി കുറച്ച് അപ്പുറം മാറ്റി നിർത്താം കേട്ടോ, എന്നിട്ട് ഞാൻ കാണിക്കാം. ഇവിടെ എന്താ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഓ നോക്കിയേ, അതായിരിക്കും വാഗമണ്ണിലേക്ക് പോണ വഴി, അതായിരിക്കും കേട്ടോ. എന്താ ബ്യൂട്ടി നോക്കി. ഇവിടെ മോട്ടർ അടിക്കുന്ന സൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ചെറിയൊരു ഡിസ്റ്റർബ് ഉണ്ടാവുമായിരിക്കും അല്ലേ. ഞാനിപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കൂടി ഉണ്ട്, അവിടെ കൊണ്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ഏലപ്പാറ എത്താമാണ്. ഇവിടെ നോക്കുമ്പോൾ ഏലപ്പാറ ടൗണിൻ്റെ ഒരു വ്യൂ കാണാൻ പറ്റും കണ്ടോ, അതൊരു നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ യാത്ര ചെയ്തപ്പോൾ ആ ഒരു വാൽപ്പാറ പോയപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ വാൽപ്പാറ ഭാഗങ്ങളിൽ ഉള്ള മരങ്ങളും മറ്റുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള മരങ്ങൾ കാണാറില്ല എന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ ഇവിടുത്തെ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫീലല്ലേ ഇവിടുത്തെ ഉള്ള മരങ്ങൾക്ക്. നോക്കി കണ്ടോ, ഈ മരമൊക്കെ അതുപോലത്തെ മരമല്ല എന്ന് തോന്നുന്നതൊക്കെ. അപ്പോൾ ഇത് നേരെ പോണത് വാഗമൺ റൂട്ടാണ്. ആ ഭാഗത്താണ് ടൗൺ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാൻ പോകണം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറ വരെ പോകുന്ന ഒരു നല്ല അടിപൊളി വ്യൂ വരുന്ന ഒരു റോഡ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു യാത്ര അവസാനിക്കുകയാണ്. അതിപ്പോൾ നമ്മൾ ഏലപ്പാറ ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ വാഗമൺ വഴി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? എല്ലാവർക്കും ഈ റൂട്ട് ഇഷ്ടമായോ? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ റൂട്ടൊന്ന് തിരഞ്ഞെടുത്തോളൂ കേട്ടോ. അപ്പം ഇഷ്ടമായില്ല എന്നെങ്കിൽ നിങ്ങൾ ഇഷ്ടമാവും ഈ റൂട്ട്. വീഡിയോ കണ്ടിട്ട് അത്ര പൊലിമയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ റൂട്ടിൽ പിടിക്കണം. അത്ര മനോഹരമായിട്ടുള്ള ഒരു റൂട്ടാണത്. ഒരിക്കൽ പോലും മിസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളത് ഇവിടെ നിന്നാണ് ആ ഒരു വാഗമൺ റൂട്ട് തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറ്റവരിലേക്ക്. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.